Hi all and welcome back. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമൊക്കെ തന്നെ ഗൈസ്. കുറേ നാളായില്ലേ നമ്മൾ കണ്ടിട്ട്, കുറേ നാളായി വീഡിയോ ഒക്കെ ചെയ്തിട്ട്. കുറേ നാളെന്ന് പറഞ്ഞാൽ രണ്ട് മൂന്ന് മാസമായി. അല്ലെങ്കിലും ഞാനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏതിലും ഒരു കാര്യത്തിൽ ഇൻവോൾവ് ആയി കഴിഞ്ഞാൽ പിന്നെ ആ കാര്യമേന്ന് പറഞ്ഞ് നടക്കും. ഒന്നാമത് വീഡിയോ എടുക്കാനുള്ള സിറ്റുവേഷനോ അല്ലെങ്കിൽ വീഡിയോ എടുക്കാനുള്ള കണ്ടൻറ്റോ ഉള്ള ഒരു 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 ഇതല്ല. അതുകൊണ്ടാണ് ഗൈസ് വീഡിയോ എടുക്കാത്തത്. അപ്പോൾ ഇപ്പം ഞാൻ വീട്ടിൽ വന്നിട്ടുണ്ട്, Leave ന് വന്നതാണ്. കഴിഞ്ഞ മാസം Leave ന് വന്നത് പനി പിടിച്ചിട്ടാണ്. ഈ മാസം Leave ന് വന്നിട്ട് ഇപ്പം ദാ പനിയായി. ഇന്നലെ വന്ന് കയറി, ഇന്നലൊക്കെ വന്ന് കയറിയത് മുതൽ ഇന്ന് വരെ ഇപ്പം വരെ ഒട്ടും വയ്യ. അപ്പോൾ ഹോസ്പിറ്റലിൽ പോവാണ്. ഹോസ്പിറ്റലിൽ പോയിട്ട് തറവാടാണല്ലോ എൻ്റെ തറവാട്, ഹോമിയോ. കുറേ നാളായിട്ട് തറവാട്ടിൽ പോക്കില്ലായിരുന്നു. ഇപ്പോൾ വീണ്ടും അസുഖം തുടങ്ങിയിട്ടുണ്ട്. പ്രത്യേകിച്ചൊന്നുമല്ല, തുമ്മലും ജലദോഷവും പനിയും അതൊക്കെ തന്നെ. അപ്പോൾ ഹോസ്പിറ്റലിൽ പോവാണ്. എന്താണ് ഹോസ്പിറ്റലിൽ പോയിട്ട് വീട്ടിൽ വന്നപ്പോഴത്തേക്ക് ഭയങ്കര ആശ്വാസം. അല്ലെങ്കിൽ നമ്മൾ ഹോസ്റ്റലിൽ നിന്നൊക്കെ വീട്ടിൽ വരുമ്പോഴത്തേക്കും എന്തെന്നില്ലാത്ത സന്തോഷം, എന്തെന്നില്ലാത്തൊരു ആശ്വാസമാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ടൻറ്റ് കുഞ്ഞു കുഞ്ഞു കണ്ടൻറ്റുകൾ ചെയ്യണം എന്നുള്ള ഇതൊക്കെ ഉണ്ട്. പക്ഷേ പക്ഷേ അതിനുള്ള ഒരു എന്ത് കണ്ടൻറ്റാണ് അവിടെ പോയിട്ട് ചെയ്യുക? ഹോസ്റ്റൽ ലൈഫ് എന്നൊക്കെ പറയുമ്പോൾ നമുക്കറിയാമായിരിക്കുമല്ലോ, രാവിലെ നമ്മൾ ഡ്യൂട്ടിക്ക് പോകുന്നത്, തിരിച്ച് ഹോസ്റ്റലിലേക്ക് വരുന്നത്. അപ്പോൾ പിന്നെ എന്ത് കണ്ടൻറ്റ് ചെയ്യാനാണ്? അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഗായ്സ് വിശേഷങ്ങൾ. ഹോസ്പിറ്റലിൽ പോകണം, എന്നൊരു കുഞ്ഞൊരു വ്ളോഗ് എടുക്കാം. വ്ളോഗ് പോലുള്ളൊരു വ്ളോഗല്ല, ഡേ ഇൻ my ലൈഫൊക്കെ എടുക്കാം. അപ്പോൾ നമ്മുടെ വീട്ടിൽ പുതിയൊരു അതിഥി കൂടി വന്നിട്ടുണ്ട്, ഞാൻ വന്നിട്ട് കാണിച്ചു തരാം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ. ബാഗ് എടുക്കുന്നില്ല, ബാഗ് ഞാൻ കൊണ്ടുവന്നില്ല, ബാഗ് ഹോസ്റ്റലിൽ ഇരിക്കുന്നു. ഇപ്പോൾ പ്ലാസ്റ്റിക് കവർ കൊണ്ടുപോകൂടാ, തുണിസഞ്ചിയിൽ വേണം കൊണ്ടുപോകാൻ. തുണിസഞ്ചി എടു. പുതിയ പുതിയ റൂളുകൾ ഇനി തൊട്ട് നമ്മുടെ ഈ ഒരു രൂപയുടെ കീസൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ളതൊന്നുമില്ല. നമ്മളിനി തുണി കവറിലൊക്കെ സാധനങ്ങൾ കൊണ്ടുപോകാവുള്ളൂ, കടയിൽ നിന്ന് തുണി കവറൊക്കെ തരത്തുള്ളൂ. അതിന് പൈസ കൊടുത്ത് വാങ്ങിക്കണം എക്സ്ട്രാ. മുമ്പ് കിട്ടിക്കൊണ്ടിരുന്ന അമ്പത് പൈസ കീസൊന്നുമില്ല, അതൊന്നുമില്ല ഇപ്പോൾ. അപ്പോൾ അങ്ങനെയൊക്കെയായിരുന്നു. ഇന്നലെ ഞാൻ സാധനങ്ങൾ വാങ്ങിച്ചിട്ട് കയ്യിൽ പിടിച്ചോണ്ട് വന്നത്, കവറില്ലായിരുന്നു. അങ്ങനെയൊക്കെയായിരുന്നു സംഭവങ്ങൾ. ഓരോരോ റൂളേ കൂടിപ്പോയ ഒരാഴ്ച അല്ലെങ്കിൽ ഒരു മാസം, അത് കഴിയുമ്പോഴത്തേക്ക് വീണ്ടും പഴയ റൂള് തന്നെ വരും. ഇതൊക്കെ നമ്മൾ എത്ര കണ്ടതാ. അപ്പം അങ്ങനെയാണ് സംഭവം. അത്രയേ ഉള്ളൂ ഗൈസ്. വയ്യ, ഒട്ടും വയ്യ. ഞങ്ങളുടെ കണ്ണൊക്കെ ചുമന്ന് നടക്കുന്നുണ്ടോ, തുമ്മി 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 വയ്യ. ഇങ്ങനെ വീട്ടിൽ വന്നപ്പോഴത്തേക്കും കുറച്ച് പറങ്ങാണ്ടി കിട്ടി. പറങ്ങാണ്ടി അല്ലെങ്കിൽ വീട്ടിലെ സാധനങ്ങൾ കുരുമുളകും പറങ്ങാണ്ടി കൊണ്ടുപോയി വിറ്റ് അതിൽ നിന്ന് സ്നാക്സ് വാങ്ങിച്ച് തിന്നുമ്പോഴാണ് ഭയങ്കര ഭയങ്കര സന്തോഷവും ഭയങ്കര ടേസ്റ്റൊക്കെ. അപ്പോൾ ഞാൻ വിചാരിച്ച് എന്തായാലും ഞാൻ ശനിയാഴ്ച ഞാൻ പോകും. ഇവിടെ വെച്ചിരുന്ന് വെറുതെ കഴിഞ്ഞ കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്ന പറങ്ങാണ്ടി ചുമ്മായിട്ട് പന്നലാക്കി കളഞ്ഞു. പിന്നെ മൂന്നോ നാലോ അഞ്ചോ കിലോ ഉണ്ട്, കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ ക്യാഷ് നമ്മുടെ കയ്യിലിരിക്കുമല്ലോ, വെറുതെ പന്നലാക്കി കളയണ്ടല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമുക്ക് ഓരോ വിശേഷങ്ങൾ കണ്ടുകൊണ്ട് പോകാം. ആദ്യം നേരെ ഹോസ്പിറ്റലിൽ പോകണം. പന്ത്രണ്ട് മണി ഒരു മണിക്ക് മുമ്പ് ഡോക്ടർ പോകും. അതിന് മുമ്പ് പോയി ഒരു മരുന്നൊക്കെ മേടിച്ചോണ്ട് വരാം. അപ്പോൾ അത്രയേ ഉള്ളൂ. ഓക്കെ. എഴുന്നൂറ്റി പത്തൊമ്പത് ഷബിനം. ഷബിനത്തിൻ്റെ തന്നെ കുറേ ബുക്കുണ്ടെന്ന് തോന്നുന്നല്ലോ ഇവിടെ.
എന്തുവാ ഇവിടെ കുഴപ്പം? എന്തുവാ കുഴപ്പം? ഏ എന്ത് ഒരാളെന്തി ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് വന്ന് ഗൈസ്, വന്ന് വന്ന് ഒത്തിരി മരുന്നൊന്നുമില്ല, മൂന്ന് മരുന്നേ ഉള്ളൂ. പൊടി അടിച്ചതിൻ്റെ അലർജി ആയിരിക്കും. ഇന്നലെ അവിടെ വന്ന് കയറിയപ്പോൾ മുതൽ ഇന്നലെ ഇന്നലെ ഞാൻ വരെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പൊടി അടിച്ചതിൻ്റെയാ. ഇതുവരെ തുമ്മൽ നിന്നിട്ടില്ല. പക്ഷെ എന്ത് ചെയ്യാനായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം പനി എനിക്ക് മുന്നേ വന്നു, ഇപ്രാവശ്യം എൻ്റെ പുറകെ വന്നു. ഇന്നലെ എന്നെ വിടത്തില്ല. അങ്ങനെയാണ് സംഭവങ്ങൾ. ഇന്നലെ വരെ നോമ്പ് പിടിച്ച്, ഇന്ന് രണ്ട് ദിവസമായിട്ട് നോമ്പില്ല, പിടിക്കാൻ പറ്റണില്ല. അങ്ങനെ വയ്യ, മൊത്തത്തിൽ ആണെന്ന്. മറ്റന്നാ പോവേ വേണം. അതിനുമുമ്പ് കുരു മാറുമെന്തോ. ദേഷ്യം വരുന്നു, സത്യം പറഞ്ഞാൽ ദേഷ്യം വരുന്നു. ആകെ നാല് ദിവസം വീട്ടിൽ നിൽക്കാൻ വരുന്നത്, അതിൻ്റെ ഇടയിൽ ഈ പനിയൊക്കെ ആയിട്ട് വന്നു. കഴിഞ്ഞ മാസം ഞാൻ പനിയായിട്ടാണ് വന്നത്. കഴിഞ്ഞ മാസം കടുത്തെന്ന് വെച്ചാൽ കടുത്ത്, തലയൊക്കെ ഭയങ്കര വേദന, തൊണ്ടയ്ക്ക് ഒരുമാതിരി പറപറപ്പ്. അങ്ങനെ ഉമ്മച്ചി റബ്ബറിൽ പോയേക്കുന്നു. നമ്മുടെ ഫാമിലിയിൽ പുതിയൊരു മെമ്പർ വന്നെന്ന് പറഞ്ഞില്ല, അത് ഉണ്ടോ എന്തോ നോക്കട്ടെ. ഉമ്മച്ചി കൂട്ടിയിട്ടിട്ട് പോയി കാണാം ആട്ടിൻകുട്ടി. എന്തുവാ എന്തുവാ കിണങ്ങാമണി? നമുക്ക് പുതിയൊരാളും കൂടെ വന്നു, പുതിയൊരാട്ടിൻകുട്ടി. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് പെണ്ണുങ്ങളുടെ ഇടയിൽ ഒരാണ്. പതിനെട്ട് പത്ത് പതിനെട്ട് ദിവസമായുള്ളൂ. കഴിഞ്ഞ മാസം ഞാൻ വന്നിട്ട് പതിനേഴാം തീയതി വന്നിട്ട് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്നാം തീയതി പോയി. ഇരുപത്തി മൂന്നാം തീയതി അവൾ നമ്മുടെ സെയിന് മോള് സെയിന് മോള് പ്രസവിച്ച ഒരു ആൺകുട്ടിയായിരുന്നു. ഇപ്രാവശ്യം ഈ മാസം ഇരുപത്തി മൂന്ന് ആകുമ്പോൾ ഒരു മാസമാകും എനിക്ക്. മണിപ്പൂലേ ഉള്ളൂ, ആട്ടിൻപുളുക്കട അത്രയേ ഉണ്ട്. കൂട്ടിയിട്ടിട്ട് പോയി കാണും. വെച്ച് നോക്കട്ടെ, കൂട്ടി കാണുമായിരിക്കും. ആരിജ് ഇത് സുന്ദരനാണോ ഇത്? ഡാ എന്തിനാ എനിക്കത്ര ഗമ? ഇറങ്ങി വാടാ, ഇങ്ങോട്ട് വാടാ. എനിക്കിപ്പം തന്നെ പാല് തരും, ചെല്ല്. പാലൊന്നും കൊടുക്കത്തില്ല. അവനിക്ക് പാൽപ്പൊടിയൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അഞ്ഞൂറ് രൂപയുടെ പാൽപ്പൊടി ആ ഇമ്മിണിപ്പൂലുള്ള സാധനത്തിന് വാങ്ങിച്ചു വെച്ചേക്കുന്ന ഇവിടെ. അത് അവൻ കുടിക്കത്തില്ല. അവൻ്റെ തള്ള അവനിക്ക് പാലും കൊടുക്കത്തില്ല. വാ വാടാ ഡാ, ഇപ്പൊ കാണിച്ചാ നിൽക്കുന്നുണ്ടോ. പീക്കിരി പീക്കിരി ഇങ്ങോട്ട് വാടാ. ഞാൻ ചെരുപ്പിട്ടിട്ടില്ല, കൂട്ടി കയറി നിന്നെ എടുക്കാം. ഇങ്ങോട്ട് വാ. ഇപ്പൊ കിട്ടും നിനക്ക്, ഇപ്പൊ കിട്ടും, നോക്കിയിരുന്നോ. ഡാ എടാ ഇവിടെ വാടാ. ഞാൻ പോവാ, നീ കുട്ടി കിടന്നോ. വെളിയിറക്കാന്ന് വെച്ചപ്പോ നിനക്ക് അഹങ്കാരം. നീ അവിടെ കിട. ആ പോട്ടാ, വാ. ഉമ്മച്ചിയുടെ കൂടെ, ഉമ്മച്ചിയുടെ പെറ്റ, ഉമ്മച്ചിയുടെ പെറ്റ, ഉമ്മച്ചിയുടെ ചുട്ടിട് മണിയാണ്. എല്ലാവർക്കും ഒരു ഹായ് പറഞ്ഞാണ്. എൻ്റെ ചുണ്ടിട് മണി ഒരു ഹായ് പറഞ്ഞാണ്. കടിച്ച് തിന്നാൻ തോന്നും, കൊച്ചു തിന്നാൻ തോന്നും. കൊച്ചു തിന്നട്ടെ ഞാൻ, കൊച്ചു തിന്നട്ടേടാ ഞാൻ നിന്നെ.
ഇത് ഷുട്ടഡ് മണിയാണ്. രാത്രി നമ്മളൂടെ കിടക്കുന്നത്, മീൻസ് നമ്മളൂടെ മീൻസ് നമ്മുടെ റൂമിൽ നമ്മുടെ റൂമിൽ അവനിക്കൊരു സ്പേസ് ഉണ്ട്, അവനിക്കൊരു സ്പേസ് ഉണ്ട്. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ഇവൻ്റെ പേരാണ് മുർത്തജിൽ. നമ്മൾ മുറുത്തൂന്ന് വെച്ചു, നമ്മൾ മുറുത്തൂന്ന് വെച്ചു. വീഡിയോയിൽ കാണാൻ വലിയ ആളായിട്ട് തോന്നുന്നു, പക്ഷെ മുണിയേ ഉള്ളൂ, ഇത്തിരി പുളിയേ ഉള്ളൂ, ഇച്ചിരി പുളിയേ ഉള്ളൂ, ഇച്ചിരി പുളിയേ ഉള്ളൂ, ഇച്ചിരി പുളിയേ ഉള്ളു. ഇച്ചിരി ഗമ. ഇത് സുന്ദര മണിയാണ്, എൻ്റെ ചുട്ട മണി. എൻ്റെ ചുട്ടാണ് എൻ്റെ സ്വത്ത്. മണിയുണ്ടല്ലോ, കറുത്ത ചരട് വാങ്ങിച്ച് മണി വാങ്ങിച്ച് വെളിയിലിറങ്ങി പൊക്കളായി. വെളിയിലിറങ്ങി പോയാലേ ഇവനെ പിടിച്ചാൽ കിട്ടത്തില്ല, സൗണ്ടും അറിയത്തില്ല, എവിടെയെങ്കിലൊക്കെ ഇപ്പോൾ വമ്മി നിൽക്കും. ജിങ്കന മണി ജിങ്കന മണി ചിരിച്ചു പുട്ടാനെഞ്ചിലാണി. രാവിലെ ഇത്തിരി പഴം കൊടുത്ത്, ഇത്തിരി പഴം നമ്മൾ തിന്ന്, ഇമ്മണി പോലെ നമ്മൾ തിന്ന് തിന്നില്ലേ? പക്ഷെ നമ്മൾ കൊച്ചേ തിന്നുള്ളൂ. എന്നിട്ടാ നോക്കുന്നേ, കടിച്ച് തിന്നും ഞാൻ, കച്ച് തിന്നും ഞാൻ. നമ്മൾ മണിയൊക്കെ കെട്ടുമ്പോൾ സുന്ദരനാവുമല്ലോ, നമ്മൾ സുന്ദരനാവുമല്ലോ. നിന്നെ കൊഞ്ചിച്ചോണ്ട് ഞാനിങ്ങനെ കൊഞ്ചിച്ചോണ്ടിരിക്കും. എനിക്കോ ഒന്ന് കിടക്കണോടാ, ഒന്ന് ഉറങ്ങണം, വയ്യ, ക്ഷീണം തന്നെ ക്ഷീണം. പനിയൊക്കെ പിടിച്ചാൽ പിന്നെ പറയണ്ട. എന്നാ പോട്ടറാ, എന്നാ ഇറങ്ങടാ, ഏ ഇറങ്ങി പോടാ. ഞാൻ അപ്പം വിചാരിക്കും ഞാനാണാടി ഇവിടെ വന്നിരുന്നത്, നീയല്ലേ എന്നെ പിടിച്ചിരുത്തിയത്, നീയല്ലേ എന്നെ ഇവിടെ പിടിച്ചിരുത്തിയത്, ഇതിൽ ഞാൻ ഇറങ്ങി പോകുമ്പോൾ പറയുന്നത് എന്തിനാണ് അവൻ ചോദിക്കുന്നത്. ആ വിചാരിക്കും എനിക്ക് ഭ്രാന്തായിരിക്കും. എൻ്റെ പൊന്നോനാണ് എൻ്റെ പൊന്നോൻ. ഉമ്മച്ചിയുടെ സുന്ദരനാണ് സുന്ദരൻ. ഉമ്മച്ചിയുടെ പുറകെ ഇങ്ങനെ നടക്കും. ഉമ്മച്ചി കാടി എടുക്കാൻ പോകുമ്പോൾ വിളിക്കുമ്പോഴൊക്കെ പറയും കാടി എടുക്കാൻ പോകുമ്പോൾ കൂടെ വരുന്നു എന്ന്. ഉമ്മച്ചിയുടെ കൂടെ പോകുന്നു. ഇന്ന് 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 നിന്നെ കൊണ്ടുപോകണോടാ, ഇന്ന് വരുമോന്ന് അറിയണോ അല്ലേ? ഇന്ന് നീ വരുമോന്ന് അറിയണോ അല്ലേ? നിന്നെ കൊഞ്ചിച്ച് കൊഞ്ചിച്ചത് ആറ് മിനിറ്റായി. ആകെ പത്ത് മിനിറ്റുള്ള വീഡിയോ ആയിരുന്നു, അത് തന്നെ ആറ് മിനിറ്റായി. ഉറങ്ങി. വാ വാ ഓ വാ വാ ഓ വാ വാ ഓ. നമ്മൾ ഒങ്ങിന്ന് പറയൂ. ഏ കിരുമണി താണ്ടേ, കിരുമണി കിരുമണി താണ്ടേ കിരുമണി. ഇവിടെ പോന്നടാ നീ. എൻ്റെ അമ്മ വന്നാ ഓടുന്നു. ഓ കുണു കുണാ ഓടുന്നു. ഇവിടെ വേടാ. ഓ ഓടി ഓടിപ്പോയി അവൻ. കുഞ്ഞിക്കഴുത്തല്ലേ, വാ വെയിറ്റ് ആയിരിക്കുമല്ലോ എല്ലാം കൂടെ. വലുതാകുമ്പോ വേറെ മേടിക്കാല്ലേ, അല്ലെങ്കിൽ അടുത്തവർ വരുമ്പോ അഴിച്ചഴിച്ചങ്ങ് കെട്ടിയാൽ മതി. എന്തായാലും വലുതാകുമ്പോ മാറ്റിയേ പറ്റൂ.
നമ്മൾ കുഞ്ഞാണ്. നമ്മൾ ഇതൊരു സുഖത്തിലങ്ങ് കിടക്കുന്നു. ഇനി ഞാൻ ഈ ഡ്രസ്സ് കഴുവണ്ടേ? കഴുവണ്ടേടാ ഞാൻ ഇനി ഇത് ഈ ഉടുപ്പം കഴുവണം. അവൻ വിചാരിക്കോ ഞാനാണോ ഓടി ഞാനാണോ ഓടി കയറി വന്നത്, നീ അല്ലേ എന്നെ പിടിച്ചു വെച്ചത്? തന്നെയടി കടിച്ചു തിന്നു ഞാൻ. ഇരിക്കുന്നു നോക്കിയാണ് ചുണ്ട്
ഇച്ചിക്കൂടെ കടി കഴിയുമ്പം പിടിക്കാം.
ആ കൂടെ കഴിയുമ്പോ നമ്മൾ കെട്ടിയിടും.
ധാരാളം അല്ലേ?
അല്ല ഇത്രയും വലിയ ചരട് ചരട് വേണമെന്ന്
ആ, രണ്ടായിട്ടിരിക്കട്ടെ. ഇത്രയും മുറിച്ച് തരാം.
കെട്ടിയിട്ട് മുറിയെങ്കിൽ എങ്ങനെ കെട്ടാൻ? അല്ല നൂല് കെട്ട് കഴിഞ്ഞ്
ഇതെന്ന് പറഞ്ഞാൽ ചെറിയ കഴി കുഞ്ഞാണ്, തോനെയായിട്ട് തോന്നുന്നതായിരിക്കും.
കുഞ്ഞി കളുത്ത് ഉറങ്ങി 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 നമ്മൾ ഉറങ്ങി. ഇനി കുറച്ച് നേരത്തേക്ക് ഗമയായിരിക്കും. കുറച്ചുകൂടെ കെട്ടണ്ടേ? നല്ല ഇറുക്കണ്ടേ? കെട്ടണ്ടേ?
ഉം, ഉം.
അപ്പൊ കുറച്ചും കൂടെ അടങ്ങ് ഒന്ന് അടങ്ങ് അടങ്ങ് ഒന്ന് അടങ്ങ്. ആ അയ്യോ അയ്യോ സ്നേഹം സ്നേഹം കൊട്ടുന്നു. ഓ ഓ ഓ അടവ് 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 ഭയങ്കര അടവ് സാധനം. ഒരു മാസം ആയില്ല, അതിൻ്റെ ഇടയ്ക്ക് ഇല്ലാത്ത അടവെല്ലാം പഠിച്ചു വെച്ചിട്ടുണ്ട്. എൻ്റെ സുന്ദരനാണോ ഇത്? എൻ്റെ സ്വത്താണോ ഇത്? എൻ്റെ മുത്തുമണിയാണോ ഇത്? എൻ്റെ പുന്നാരയാണോ ഇത്? ഏ ആണോ? ആണെന്ന് ആണെന്ന്. എൻ്റെ ചക്കര കുട്ടനാണ്, എൻ്റെ ചക്കര കുട്ടനാണ്, എൻ്റെ സുന്ദരനാണ്. ഈ ലാളിപ്പൊക്കെ രണ്ടാം മൂന്നാം മാസമൊക്കെ കാണത്തുള്ളൂ. അത് കഴിയുമ്പോഴത്തേക്ക് ആൺകുട്ടിയല്ലേ, വളർന്നു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര പാടാ, ഇത് ഇടിക്കാനൊക്കെ വരും. ഇച്ചാ വരുമോടി നീ എന്നെ? നിങ്ങൾ വിചാരിക്കും എനിക്ക് പ്രാന്തായിരിക്കും, മനുഷ്യൻകുട്ടീനെ കൊഞ്ചിക്കുന്നതിന് ആട്ടിൻകുട്ടീനെ ഇട്ട് കൊഞ്ചിക്കുന്നത്. എനിക്കിതിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് പേടിയില്ലാത്ത ഒരേ ഒരു സാധനം ഉണ്ടെങ്കിൽ അത് ആട്ടിൻകുട്ടിയാണ്. ബാക്കി കോഴി പൂച്ച ഇതിനൊക്കെ പേടിയാണ്, പശു ഇതിനൊക്കെ പേടിയാണ്. എനിക്കിതിന് മാത്രം പേടിയില്ല. ചാടറാ ചാടി ഓടറാ. മണി കെട്ടി കൊടുത്തപ്പോൾ അവന് ചാടാൻ വേണ്ട ഓടാൻ വേണ്ട. അല്ലാതെ അവന് ഇടിക്കണം ചാടണം ഓടണം. പുറത്തു ഇങ്ങ് വാ. സൗണ്ട് എടുത്തപ്പോഴത്തേക്കും തൊണ്ടയ്ക്ക് ഒരു പ്രശ്നം. Totally completely out. എന്താ ഔട്ട്? Throat out. വണ്ടിയിൽ വന്നിറങ്ങി, ഓട്ടോയിൽ വന്നിറങ്ങി, അവിടുന്ന് അവിടെ ഒരു കല്ല് കിടപ്പുണ്ട്, സർവേ കല്ല്. സർവേ കല്ലല്ല, അവരുടെ വീട്ടിലെ കല്ല്. ആ കല്ലിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഞാൻ കാലെടുത്ത് വെച്ചതും ഒരു തുമ്മൽ തുമ്മി, പിന്നെ വീണ്ടും തുമ്മി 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 ഈ നിമിഷം വരെ തുമ്മലാണ് തുമ്മൽ. ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഡോക്ടർ പറഞ്ഞു പൊടിയുടെ അലർജി ആയിരിക്കും എന്നാണ് പറഞ്ഞത്. പൊടിയടിച്ച് അവിടെ പിന്നെ പൊടിയടിക്കേണ്ട സാഹചര്യങ്ങളൊന്നും ഇല്ലല്ലോ. പിന്നെ ക്ലൈമറ്റിൻ്റെയൊക്കെ ആയിരിക്കും. നമ്മൾ എ സിയിലിരുന്ന് വർക്ക് ചെയ്തിട്ട് പെട്ടെന്ന് നമ്മളിങ്ങനെ ഇറങ്ങുമ്പോഴത്തേക്ക് നമുക്കത് പറ്റിയാൽ പറ്റത്തില്ലായിരിക്കും, അതിൻ്റെയൊക്കെ ആയിരിക്കും. ഇന്നലെ ഒരു ദിവസം പോയി, ഇന്നൊരു ദിവസം പോയി, രണ്ട് ദിവസം ആഹ ഗോവിന്ദ. ഇനി ആകെ രണ്ട് ദിവസമുണ്ട്. മരുന്ന് കഴിച്ചത് സെറ്റാക്കിയില്ലെങ്കിൽ അവിടെ ചെല്ലുമ്പോഴത്തേക്ക് എനിക്ക് പണി കിട്ടും. ഒന്നാമത് എ സിയും കൂടെ, പിന്നെ സൂപ്പറായിരിക്കും. ഓർക്കാൻ പോലും വയ്യ പടച്ചോനേ.
പടാ എപ്പടാ പടാ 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 പടാ. അയ്യോ അയ്യോ അയ്യോ, പാല് കുടിച്ച് വയറ് വീത്തന്റെ സന്തോഷമായിരിക്കും. പോ പോ, പോയി കിടന്നുറങ്ങ്, പോയി കിടന്നുറങ്ങ്. ഞാൻ അങ്ങോട്ട് പോ, നിന്റെ അമ്മ എടുത്തു പോ.